നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിമുക്ത ഗ്രാമം എന്ന ലക്ഷ്യവുമായി അരിപ്ര കൂട്ടായ്മ. അരിപ്ര വേളൂർ ജുമാ മസ്ജിദ് മഹല്ല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കമായി. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിനായി വിവിധ പരിപാടികൾക്കാണ് ക്യാമ്പയിനിലൂടെ രൂപം നൽകിയത്. ക്യാമ്പയിൻ മഞ്ഞളാംകുഴി അലി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ കുട്ടികളില്ലല്ലോ, പിന്നെ അമ്മയ്ക്ക് എന്താ ബേജാറ്? നിങ്ങൾ ആരും ആലോചിക്കേണ്ട. അത് ഇങ്ങനെ വളരെ പെട്ടെന്നാണ് വരുന്നത്. അവൻ്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ 10 വയസ്സുള്ള കുട്ടികളാണ് ഇതിൻ്റെ കച്ചവടക്കാരായിട്ട് മാറുക. ഇന്ന് കണ്ടില്ലേ നിങ്ങൾ പേപ്പർ എടുത്ത് നോക്കാൻ തന്നെ പേടിയപ്പോൾ. ഇന്ന് കണ്ടില്ലേ പേപ്പറിൽ ഒരു വാപ്പ ഒരു ചെറിയ കുട്ടീനെ 10 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടീൻ്റെ ദേഹത്തെ അതിങ്ങനെ പാക്കറ്റിലാക്കി ഒട്ടിച്ചു വെക്കുക. പോലീസ് ചെക്ക് ചെയ്തില്ലല്ലോ. എന്നിട്ട് ആരെങ്കിലും പൈസ കൊണ്ടുവരാണെങ്കിൽ ഇതിൽ നിന്നൊരു പാക്കറ്റ് എടുത്തിട്ട് കൊടുക്കുക, ആരും കാണാതെ. ആ ഒരു രീതിയിലേക്ക് നമ്മളെ നാടെത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ സ്ഥിതി? വളരെ വലിയ മോശമായിട്ടൊരു സ്ഥിതി. അവിടെ എറണാകുളത്ത് ഇപ്പം കുറച്ച് ദിവസം മുമ്പേ 10 വയസ്സുള്ള ഒരു കുട്ടി 9 വയസ്സുള്ള പിന്നെ സിസ്റ്റർക്ക് പെങ്ങൾക്ക് പിന്നെ ഈ മരുന്ന് കൊടുക്കുക. ഇഷ്ടംപോലെ പണം കിട്ടുന്നുണ്ട്. പല ഭാഗത്തും പല കാര്യങ്ങളും പറഞ്ഞിട്ട് മക്കൾ വാങ്ങിക്കുന്നത് നമ്മളതിൻ്റെ കണക്ക് കൃത്യമായിട്ട് വെക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് മക്കൾ എന്താണ് ചെയ്യുന്നതെന്ന് പോലും നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഈ അടുത്ത കുറച്ച് ഞാനിവിടെ MLA Perinthalmanna MLA ആയിരുന്ന സമയത്ത് ഒരാളിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടീനെ പോലീസ് പിടിച്ചുകൊണ്ടേയിരുന്നു, നിങ്ങളൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ 45ഓളം കുട്ടികളുണ്ട് പോലീസ് സ്റ്റേഷൻ. CIനോട് പറഞ്ഞു, സാർ ഇതാണ് സ്ഥിതി. എല്ലാ ഒരു ചങ്ങാതിയെ ഞങ്ങൾ ബൈപ്പാസിൽ നിന്ന് പിടിച്ചു. 2 മണിക്കൂർ കൊണ്ട് അയാളുടെ ഫോണിലേക്ക് വന്ന കുട്ടികളുടെ കണക്കാണ് ഈ 45 എണ്ണം. ഞങ്ങൾ ഇവിടെ വരാൻ പറഞ്ഞു, ആ കുട്ടികളെ നേരെ പിടിച്ചിവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ കേസ് ചാർജ് ചെയ്യുന്നില്ല. ഞങ്ങൾ അവരോട് പറയുകയാണ്. അപ്പം ഇയാൾ പറഞ്ഞു, എൻ്റെ മോൻ അങ്ങനെയൊന്നുമല്ല, എൻ്റെ മോൻ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നല്ലൊരു ദീനിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഓൻ വൈകുന്നേരം നേരെ റൂമിലേക്കാണ് പോകുന്നത്, വാതിലടക്കും, പിറ്റേന്ന് രാവിലെ ഉള്ള വാതിൽ തുറക്കുക, അതുവരെ ഓൻ പഠിക്കുകയായിരിക്കും, അല്ലാതെ ഓൻ എന്താ വാതിലടച്ചോടെ ഒറ്റയ്ക്ക് ചെയ്യുക. അപ്പം ഇതാണ് പണി, ഇത് ഉപയോഗിക്കുക, ആ ഒരു അന്തം വിട്ട് കിടന്നുറങ്ങുക. ഈ ഒരു സ്ഥിതിയിൽ നമ്മളെ നാടെത്തിയെന്ന് പറഞ്ഞാൽ വളരെ വലിയ മോശമാണ്. ഇത് നമ്മളാരും ഒറ്റയ്ക്ക് വിചാരിച്ചാൽ എവിടെയും നടക്കൂല. പോലീസ് വിചാരിച്ചിട്ടും കാര്യമില്ല, പട്ടാളം വിചാരിച്ചിട്ടും കാര്യമില്ല. ഇത് ചെയ്യാൻ വിചാരിച്ച ആൾക്കാർക്കൊക്കെ നമ്മളെല്ലാവരും കൂടി നാട്ടുകാരുടെയും എല്ലാവരുടെയും സ്നേഹം ഒരുമിച്ച് കിട്ടിയിട്ടില്ല.
അരിപ്ര വേളൂർ ജുമാ മസ്ജിദ് മഹല്ല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരിവിരുദ്ധ ക്യാമ്പയിന് തുടക്കമായത്. അരിപ്ര മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മങ്കട MLA Manjalamkuzhi Ali ഉദ്ഘാടനം ചെയ്തു. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിനായി 5 വളണ്ടിയർ വാച്ച് ഗ്രൂപ്പുകളും ഒരു രക്ഷാകർതൃ സമിതിയുമാണ് രൂപീകരിച്ചത്. ക്യാമ്പയിനിലൂടെ ഇത്തരം പ്രവർത്തനങ്ങളിൽപ്പെടുന്നവരെ കണ്ടെത്തുവാനും അവരെ ശക്തമായി താക്കീത് ചെയ്യുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.
ആര് തന്നെ അരിപ്രക്ക് ഈ പിന്നെ കഞ്ചാവായാലും MDMA ആയാലും വിൽപ്പനയ്ക്ക് വരുമ്പോൾ ഒന്ന് ഓർത്ത് വന്നാൽ മതി. ഇതുവരെ വന്ന പോലെ ആവില്ല, ഇനി വന്നാൽ നാട്ടുകാരത് ശക്തമായി തടയുക തന്നെ ചെയ്യും എന്ന് ഓർമ്മ വെക്കുന്നത് അവർക്ക് നല്ലതാണ്.
ഇവിടെ ഇപ്പോൾ നമ്മളൊരു സമിതി രൂപീകരിക്കാനാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. യുവാക്കളുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ജനവിഭാഗങ്ങളെ എല്ലാവരും ഉൾപ്പെടുത്തിയൊരു സമിതി രൂപീകരിച്ചതിന് ശേഷം പല സ്ക്വാഡുകളായി തിരിഞ്ഞിട്ട് ഇത് വരുന്ന കേന്ദ്രങ്ങളെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. കുട്ടികളിലേക്ക് എത്തുന്ന കേന്ദ്രങ്ങൾ പരമാവധി ബ്ലോക്ക് ചെയ്ത് ഇതിൻ്റെ പ്രവർത്തനം തന്നെ ഇല്ലാതാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാമൂഹ്യമായ വലിയൊരു വിപത്തായി കേരളക്കരയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ യുവാക്കൾക്കിടയിലുള്ള ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ ഇതിനെതിരെ ഒരു പ്രതിരോധം തീർക്കുക എന്ന നിലക്ക് വ്യത്യസ്ത സാമൂഹ്യ, രാഷ്ട്രീയ, വിദ്യാഭ്യാസ സംഘടനകളെ, സന്നദ്ധ സംഘടനയുടെ ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് സാമൂഹ്യമായൊരു കൂട്ടായ്മ ഉണ്ടാക്കുക, പരമാവധി ഈ ഒരു വിപത്തിനെതിരെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക എന്നതാണ് മഹല്ല് കമ്മിറ്റി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഏതൊക്കെ തലത്തിൽ ലഹരി എത്തുന്ന മാർഗങ്ങളുണ്ടായാലും അതിനൊക്കെ തടയാനും അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കാനും അത് ഉദ്യോഗസ്ഥ തലത്തിലായാലും പോലീസ് തലത്തിലേക്കെല്ലാം അറിയിച്ച് അതിനെതിരെ ശക്തമായൊരു നിലപാടെടുക്കുമെന്ന് അറിയിക്കുകയാണ്.
മഹല്ലിന്റെ കീഴിൽ വരുന്ന ഓരോ വീട്ടിൽ നിന്നും ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാസ് ഓൺലൈൻ ഗ്രൂപ്പിന് രൂപം നൽകുവാനാണ് തീരുമാനം. വളണ്ടിയർ വാച്ച് ഗ്രൂപ്പും രക്ഷാകർതൃ സമിതിയും ചേർന്ന് ഭാവി പരിപാടികൾക്ക് രൂപം നൽകും. സ്കൂൾ വെക്കേഷൻ സമയത്ത് സ്ത്രീകളടക്കമുള്ള എല്ലാ അരിപ്ര നിവാസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ബോധവത്കരണ സെമിനാർ നടത്തുവാനും ക്യാമ്പയിനിലൂടെ തീരുമാനിച്ചിട്ടുണ്ട്. മഹല്ല് ഖാസി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മഹല്ല് സെക്രട്ടറി റഷീദ് കക്കാട്ടിൽ, വേളൂർ മഹല്ല് പ്രസിഡന്റ് അബ്ദുള്ള ഷുഹൂദ് വി, മഹല്ല് treasurer Ummer Haji Pulakkal, Sajeer PK, ward member Jaseena Ankakkadan തുടങ്ങി അരിപ്രയിലെ പൌരപ്രമുഖരായിട്ടുള്ള വ്യക്തികൾക്ക് പുറമെ 100-ൽ പരം ആളുകളും സംബന്ധിച്ചു. News desk, Valluvanad news. School വിദ്യാഭ്യാസം പ്രീ-KG മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം ISS senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.